പ്രിയമുള്ളവരെ, വഖഫിന്റെ ഭീഷണി നേരിടുന്ന മുനമ്പത്തു നിന്നും സിജി ജിൻസൺ എന്ന വിശ്വാസിയുടെ കണ്ണീർ കുറിപ്പ് ലോകമിതാ ഏറ്റെടുക്കുന്നു. ആരെയും നൊമ്പരപ്പെടുത്തുന്ന ആ വാക്കുകൾ ഇങ്ങനെ: നാളെ ക്രിസ്മസ്. കഴിഞ്ഞ വർഷത്തേതുപോലുള്ള സന്തോഷം ഇന്ന് മുനമ്പത്തുള്ള ആർക്കുമില്ല. വിമോചകനായ ക്രിസ്തുവിന്റെ തിരുപ്പിറവി സ്മരണയ്ക്കായി ഞാനും ഒരുങ്ങിക്കഴിഞ്ഞു. ഇത്തവണ എൻ്റെ ദേവാലയം അത്ര വർണ്ണശബളമല്ല. ഇത്തവണ എൻ്റെ ദേവാലയത്തിൽ പുൽക്കൂട് മത്സരവും മറ്റു മേളങ്ങളും ഒന്നുമില്ല. എന്നോട് പലരും ചോദിച്ചു, ഈ മുനമ്പ സമരത്തിൽ നിന്റെ ഭൂമി പോകുന്നില്ല, പിന്നെ എന്തിനാണ് ഈ സമരത്തിൽ തൊണ്ട പൊട്ടുന്ന മുദ്രാവാക്യവുമായി മുന്നിൽ നിൽക്കുന്നത് എന്ന്. അതിനുള്ള ഉത്തരം ഇതാണ്: എല്ലാവരും അവരവരുടെ കിടപ്പാടത്തിന് വേണ്ടി സമരം ചെയ്യുമ്പോൾ എൻ്റെ അൾത്താരയ്ക്കും എൻ്റെ അപ്പനും എൻ്റെ പ്രിയപ്പെട്ടവരും ഉറങ്ങുന്ന മണ്ണിനു വേണ്ടിയാണ് എൻ്റെ ഈ സമരം. ഓർമ്മ വെച്ച കാലം മുതൽ ഈ പള്ളിമുറ്റത്താണ് ചങ്ങാതി. ഈശോയുടെ സ്നേഹവും കരുതലും ഒത്തിരി അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിനു വേണ്ടിയും എൻ്റെ ഹൃദയസ്പന്ദനമായി ദേവാലയം വിട്ടുകൊടുക്കുവാൻ ഞാൻ തയ്യാറല്ല. ആരോ പറയുന്നത് കേട്ടു മുനമ്പം ജനതയ്ക്ക് ഈ വർഷം ക്രിസ്മസ് ഇല്ല എന്ന്. അത് തെറ്റ്. മുനമ്പം ജനതയ്ക്ക് ക്രിസ്തു ഉണ്ട്, ക്രിസ്മസുമുണ്ട്. മുനമ്പം ജനത ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ അലങ്കാരങ്ങൾ കുറവായിരിക്കും. ഒത്തിരി ആഘോഷത്തോടെ കൊണ്ടാടുന്ന തിരുസുതന്റെ പിറവിയിൽ കുടുംബത്തിലെ എല്ലാവരും ഒന്നു ചേർന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ആ രീതി ഇപ്രാവശ്യമുണ്ടാകില്ല. ഭരണകൂടങ്ങൾ ഞങ്ങളുടെ ക്രിസ്മസ് അന്നമില്ലാതാക്കിയിരിക്കുന്നു. പക്ഷേ സുദിനത്തിൽ ഞങ്ങൾ മുനമ്പം ജനത ദേവാലയമുറ്റത്ത് നിരാഹാരത്തിലേക്ക് മാറും. ആഘോഷത്തോടെ കൊണ്ടാടേണ്ട ഒരു ദിനം ഞങ്ങളുടെ എല്ലാം നിരാഹാരത്തിലേക്ക് നയിച്ചതിൻ്റെ പിന്നിലെ കാരണം മാറി മാറി വരുന്ന സർക്കാരുകൾ വോട്ട് ബാങ്കിന് വേണ്ടി പാവപ്പെട്ടവന്റെ കുടിലുകൾ പോലും ആരൊക്കെ പ്രീതിപ്പെടുത്തുവാൻ തീരെഴുതി കൊടുത്ത കരിനിയമമാണ്. മുനമ്പം ജനതയോടൊപ്പം ക്രിസ്തുമസിൽ ഞങ്ങളുടെ ഇടവക വൈദികരും ഞങ്ങൾക്ക് വേണ്ടി സ്വരമാകുന്ന ഞങ്ങളുടെ വിജയം ആഗ്രഹിക്കുന്ന മറ്റ് വൈദികരും സന്യസ്തരും മറ്റ് ഇടവക സമൂഹവും ഹൈന്ദവ സഹോദരങ്ങളും നിരാഹാരം ഇരിക്കുമ്പോൾ ഞങ്ങളൊന്നും ഒറ്റയ്ക്കല്ല എന്നതിൻ്റെ വലിയ അടയാളങ്ങളാണിത്. വർഗീയ ധ്രുവീകരണത്തിന്റെ പേര് പറഞ്ഞ് മുനമ്പം ജനതയെ ആക്ഷേപിച്ച രാഷ്ട്രീയ കോമാളികൾക്കുള്ള മറുപടി കൂടിയാണ് സങ്കടൽ ക്രിസ്മസ്. മുനമ്പം ജനതയുടെ സങ്കടൽ ക്രിസ്മസിലേക്ക് നിങ്ങളെ ഓരോരുത്തരെയും സ്വാഗതം ചെയ്യുന്നു. ലോകം മുഴുവൻ തിരുസുതന്റെ പിറവി ആഘോഷിക്കുമ്പോൾ ഇവിടെ കടലിന്റെ മക്കളും ആഘോഷിക്കുന്നു വിമോചകനായ ക്രിസ്തുവിന്റെ പിറവി. മുനമ്പം ജനതയുടെ വിമോചകനെ ഞങ്ങൾ ആഘോഷിക്കുന്നു. ഭാരതത്തെ വഖഫ് ആക്ട് എന്ന നീരാളിയിൽ നിന്ന് മോചിപ്പിക്കുവാൻ എൻ്റെ വിമോചകൻ വൈകാതെ പിറക്കും. ഒരിക്കൽ കൂടി പറയുന്നു, മുനമ്പം ജനതയ്ക്ക് ക്രിസ്തുവുണ്ട്, ക്രിസ്തുമസുമുണ്ട്, സങ്കടൽ ക്രിസ്തുമസ്. ഏവർക്കും ഹാപ്പി ക്രിസ്മസ് എന്ന് സിജി ജിൻസൺ മുനമ്പം.